Sabarimala സന്നിധാനത്ത് സ്ത്രീയെ ആക്രമിച്ച കേസിൽ BJP സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. പത്തനംതിട്ട ജില്ലാ സെഷൻ കോടതിയാണ് സുരേന്ദ്രന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. നേരത്തെ സമർപ്പിച്ച ജാമ്യാപേക്ഷ റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. മകന്റെ കുട്ടിയുടെ ചോറൂണിനെത്തിയ തൃശൂർ സ്വദേശിനി ലളിതയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റമാണ് കെ സുരേന്ദ്രനെതിരെയുള്ളത്. ഈ കേസിൽ 13-ാം പ്രതിയാണ് സുരേന്ദ്രൻ. അതേസമയം Sabarimala സന്നിധാനത്ത് ഭക്തയെ ആക്രമിച്ചതടക്കം വിവിധ കേസുകളിൽ പ്രതിയായ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. സുരേന്ദ്രന്റെ അപേക്ഷ പരിഗണിച്ചാണ് ഈ നടപടി. ആരോഗ്യാവസ്ഥ പരിഗണിച്ച് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന സുരേന്ദ്രന്റെ അപേക്ഷ റാന്നി കോടതി അംഗീകരിച്ചു. ഇന്നലെ കൊട്ടാരക്കര സബ് ജയിലിൽ നിന്ന് കണ്ണൂരിലേക്ക് സുരേന്ദ്രനെയും കൊണ്ട് പോലീസ് സംഘം തിരിച്ചുവെങ്കിലും സമയം വൈകിയതിനാൽ കോഴിക്കോട് സബ് ജയിലിലാണ് പാർപ്പിച്ചത്. ഫസൽ വധക്കേസിൽ RSS പ്രവർത്തകനെ ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ ഇന്നലെ രാവിലെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കിയ ശേഷം സുരേന്ദ്രനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് കൊണ്ടുപോന്നു. റാന്നി കോടതിയുടെ ഉത്തരവ് കൊട്ടാരക്കര ജയിലിൽ ലഭിച്ച ശേഷം സുരേന്ദ്രനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. RSS പ്രവർത്തകനെ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ സുരേന്ദ്രൻ കോടതിയിൽ ഹാജരാകാതെ നടക്കുകയായിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടായി. ഈ കേസിൽ കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. News desk Malayali Vartha.